നമസ്കാരം. അതിർത്തി കടന്നുള്ള ഭീകരവാദം നിങ്ങൾ എന്ന് നിർത്തും പ്രധാനമന്ത്രി? അല്ലയോ പാകിസ്ഥാൻ പ്രധാനമന്ത്രി, നിങ്ങൾ എന്നാണ് അതിർത്തി കടന്നുള്ള ഭീകരവാദം നിർത്താൻ പോകുന്നത്? അത് നിർത്താൻ നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടോ എന്ന് ഒരു ഇന്ത്യൻ മാധ്യമ പ്രവർത്തക പ്രധാനമന്ത്രിയുടെ, പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആ കാര്യവും നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭ പൊതുസഭ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി എല്ലാ രാഷ്ട്ര തലവന്മാരും ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനത്തുണ്ട്. ഈ ഘട്ടത്തിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയോട് അദ്ദേഹം ആ, ഈ വേദിയിലേക്ക് വരികയായിരുന്നു. ആ സമയത്താണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയോട് ഇന്ത്യൻ മാധ്യമ പ്രവർത്തക നട്ടെല്ലുയർത്തി ചോദിച്ചത്. അതിന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഒന്ന് പകച്ചുപോയി എന്ന് തന്നെ പറയണം. ആ ദൃശ്യങ്ങൾ എന്തായാലും നമ്മളെല്ലാവരും കാണേണ്ട ഒരു ദൃശ്യമാണ്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
Prime Minister Sharif, when are you going to stop cross-border terrorism? When are you going to stop cross-border terrorism, Pakistan Prime Minister?
Cross-border terrorism. We are defeating them.
India is defeating you, Pakistan Prime Minister.
ഇതാണ് ആ ദൃശ്യങ്ങൾ. പാകിസ്ഥാൻ ആ, പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനോടാണ് ഇന്ത്യൻ മാധ്യമ പ്രവർത്തക ധൈര്യപൂർവം ആ, ഈ ആ, ഇന്ത്യൻ യിലേക്കുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള അതിർത്തി കടന്നുള്ള ഭീകരവാദം നിങ്ങൾ എന്നാണ് അവസാനിപ്പിക്കുക എന്ന ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചത്. അദ്ദേഹം അതിന് ഒരു നിമിഷം പതറിപ്പോയി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹം അത് തിരിഞ്ഞു നിന്ന് പ്രതികരിക്കുന്നുണ്ട്. അതിനോട് ഞങ്ങളല്ല, ഇന്ത്യയാണ് അത് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിവേഗം കടന്നു പോവുകയായിരുന്നു. പക്ഷേ അതിന് കൃത്യമായ ഉത്തരം നൽകാൻ പാകിസ്ഥാന് അല്ലെങ്കിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം എത്രത്തോളം വഷളാണ് എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ചും പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ഏതാണ്ട് ഇരുപത്തിയാറോളം വരുന്ന ആ, വളരെ നിരപരാധികളായ വിനോദസഞ്ചാരികളെ, ഇന്ത്യൻ വിനോദസഞ്ചാരികളെ വകവരുത്തിയ ഭീകരാക്രമണം നടത്തിയതിനു പിന്നിൽ പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയും പാകിസ്ഥാൻ പാലൂട്ടി വളർത്തുന്ന ഭീകര സംഘടനകളുമാണ് എന്ന് ഇന്ത്യക്ക് സംശയാതീതമായ തെളിവുകൾ ലഭിച്ചതിൻ്റെ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ഭീകരതയ്ക്ക് നേരെ നടപടിയെടുക്കാൻ ഇന്ത്യ നിർബന്ധിതമായത്. അതിൻ്റെ പേരിലാണ് ഓപ്പറേഷൻ സിന്ദൂർ മെയ് ഏഴാം തീയതി പുലർച്ചെ ഒരു മണിക്ക് ഇന്ത്യ നടത്തിയത്. ആ ഓപ്പറേഷൻ സിന്ദൂറിൽ ആ, പാകിസ്ഥാനുള്ളിലും പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലുമായി ഉണ്ടായിരുന്ന ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ആക്രമിച്ച് തകർത്തത്. ഈ ആക്രമണത്തിൻ്റെ അല്ലെങ്കിൽ ഈ ആക്രമണം ആ, ഭീകരർക്കെതിരായി നടന്ന ഈ ആക്രമണം ഏറ്റെടുത്തുകൊണ്ട് പാകിസ്ഥാൻ പകരം ചോദിക്കാൻ ഇന്ത്യക്ക് നേരെ വാളോങ്ങിയിരുന്നു. പക്ഷേ ആ വാള് ഒടിച്ചു മടക്കി കയ്യിൽ കൊടുത്തുകൊണ്ട് ഇന്ത്യ ശക്തമായ പ്രത്യാക്രമണം പാകിസ്ഥാനിൽ പിന്നീട് നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഈ ആക്രമണം താങ്ങാൻ കഴിയാതെ പാകിസ്ഥാന്റെ D G M O Indian D G M ഒയോട് ഈ വെടിനിർത്തൽ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ആ സൈനിക നടപടി അവസാനിച്ചത് എന്ന് നമുക്കറിയാം. ഇത് ലോകം മുഴുവൻ കണ്ട കാര്യമാണ്. പക്ഷേ പാകിസ്ഥാൻ ചില നുണകളൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ, സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയുടെ വിമാനം വെടിവെച്ചിട്ടുവെന്നും ഇന്ത്യ ആ, ഇന്ത്യക്ക് ശക്തമായ മറുപടി നൽകി എന്നുമൊക്കെയാണ് പാകിസ്ഥാൻ പറയുന്നത്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചത് അതല്ല എന്ന് ലോകത്തിന് കൃത്യമായി തന്നെ അറിയാം. ഈ സാഹചര്യത്തിൽ ജാള്യത മറയ്ക്കാനാണ് പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള നുണ പറയുന്നത് എന്ന് ഇന്നലെ വളരെ ശക്തമായ ഭാഷയിൽ തന്നെ ആ, പാകിസ്ഥാന് ഐക്യരാഷ്ട്രസഭയിൽ തന്നെ ഇന്ത്യ മറുപടി നൽകിയിരുന്നു. ഇന്നിപ്പോൾ ആ, വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ തന്നെ അതിനൊക്കെ കൃത്യമായ മറുപടി ആ വേദിയിൽ തന്നെ നൽകുന്നുണ്ട്. മാത്രമല്ല, ഈ സാഹചര്യം അല്ലെങ്കിൽ ഈ സമ്മേളനത്തിനിടയിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ നേരിൽ കാണുമ്പോൾ ഇന്ത്യൻ മാധ്യമ പ്രവർത്തക ഈ ഒരു ചോദ്യം ചോദിച്ചതും ഈ ചോദ്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ വൈറലാകുന്നതും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.